ആലപ്പുഴ, തൃശൂർ തീരദേശങ്ങളിൽ തിമിംഗലവും ഡോൾഫിനുകളും ചത്തടിഞ്ഞത് മുങ്ങിയ MSC Els 3 കപ്പലിൽ നിന്ന് ചോർന്ന രാസവസ്തുക്കൾ മൂലമാണെന്ന് സംശയം. പരിസ്ഥിതി വകുപ്പ് ഈ കാര്യം അന്വേഷിക്കും. ആലപ്പുഴ, തൃശൂരിലെ മുനയ്ക്കൽ ബീച്ച് എന്നിവിടങ്ങളിലാണ് 5 തിമിംഗലവും ഒരു ഡോൾഫിനും കപ്പൽ മുങ്ങിയ മെയ് 25-ന് ശേഷം ചത്തടിഞ്ഞത്. രാസമാലിന്യങ്ങൾ മൂലമാണോ ചത്തതെന്ന് പഠിക്കണമെന്ന് ചാലക്കുടി DFO പരിസ്ഥിതി വകുപ്പിന് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. തൃശൂരിലെ കാർഷിക സർവകലാശാലയിൽ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിൽ വിഷാംശമാണ് ചാകാൻ കാരണമെന്ന് കണ്ടെത്തിയെന്നാണ് സൂചന. അതേസമയം, മത്സ്യങ്ങൾ ചാകുന്ന വിധത്തിൽ രാസമാലിന്യങ്ങൾ കടലിൽ കലർന്നിട്ടില്ലെന്നാണ് കൊച്ചിയിലെ കേന്ദ്ര മത്സ്യഗവേഷണ സ്ഥാപനം കണ്ടെത്തിയത്. കേരള തീരത്ത് ആശങ്ക പടർന്നിരിക്കുകയായിരുന്നു. ലൈബീരിയൻ പതാക വഹിക്കുന്ന MSC Els 3 എന്ന കപ്പലാണ് മെയ് 24-ന് അപകടത്തിൽപ്പെട്ടത്. കപ്പലിലുണ്ടായിരുന്ന ഏതാനും കണ്ടെയ്നറുകൾ കടലിൽ വീണതാണ് ആശങ്കയ്ക്ക് ഇടയാക്കിയിരുന്നത്. മറൈൻ ഓയിലും രാസവസ്തുക്കളുമാണ് കണ്ടെയ്നറിലുള്ളതെന്നായിരുന്നു പ്രാഥമിക വിവരം. ഇവ കടലിൽ പരക്കാനിടയായാൽ അപകടകരമായ സാഹചര്യത്തിനിടയാക്കുമെന്ന് ആദ്യം തന്നെ വിദഗ്ധർ മുന്നറിയിപ്പും നൽകിയിരുന്നു. 184 മീറ്റർ നീളവും 26 മീറ്റർ വിസ്താരവുമുള്ള കപ്പലാണ് MSC Els 3. 400ഓളം കണ്ടെയ്നറുകളുമായാണ് കപ്പൽ യാത്ര ആരംഭിച്ചിരുന്നത്. കൊച്ചിയിൽ നിന്ന് തൂത്തുക്കുടിയിലേക്കാണ് കപ്പൽ നീങ്ങേണ്ടിയിരുന്നത്. 1997-ൽ നിർമ്മിച്ച കപ്പലാണിതെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളിൽ നിന്ന് ലഭ്യമാകുന്നത്. ഒരു ഫീഡർ കപ്പലായതിനാൽ മാതൃകപ്പലിൽ നിന്ന് വിവിധ തുറമുഖങ്ങളിലേക്ക് നിരന്തരം സഞ്ചരിച്ചുകൊണ്ടിരുന്ന കപ്പലാണിത്. ഒരു റഷ്യൻ സ്വദേശിയും 20 ഫിലിപ്പീൻ സ്വദേശികളും യുക്രൈനിൽ നിന്നുള്ള 2 പേരും ഒരു ജോർജിയ സ്വദേശിയുമാണ് കപ്പലിലുണ്ടായിരുന്നവർ. MSC Els 3 ചരക്ക് കപ്പൽ അപകടം സംസ്ഥാന ദുരന്തമായും പ്രഖ്യാപിച്ചിരുന്നു. സാമൂഹിക സാമ്പത്തിക ആഘാതം കണക്കിലെടുത്തായിരുന്നു ഈ തീരുമാനം. സംസ്ഥാന സർക്കാരായിരുന്നു ഇത് സംബന്ധിച്ച വിജ്ഞാപനം പുറത്തിറക്കിയത്. കണ്ടെയ്നറുകളിലെ രാസവസ്തുക്കളും ഇന്ധന ചോർച്ചാ സാധ്യതയും ആശങ്കയുയർത്തിയ സാഹചര്യത്തിലായിരുന്നു ഇത്തരമൊരു തീരുമാനത്തിൽ എത്തിച്ചേർന്നത്. കപ്പൽ അപകടത്തെ തുടർന്ന് തീരത്തടിഞ്ഞ കണ്ടെയ്നറുകളിലെ പ്ലാസ്റ്റിക് തരികൾ പാരിസ്ഥിതിക ആഘാതം സൃഷ്ടിക്കാനുള്ള സാധ്യതകൾ മുന്നിൽ കണ്ട് അതിനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസും അറിയിച്ചിരുന്നു. അതേസമയം MSC Els 3 കപ്പൽ അപകടത്തിൽ മെഡിറ്ററേനിയൻ ഷിപ്പ് കമ്പനിക്കെതിരെ 9,531 കോടി രൂപ നഷ്ടപരിഹാരം തേടി സർക്കാർ കോടതിയിൽ അഡ്മിറാലിറ്റി സ്യൂട്ട് ഫയൽ ചെയ്തു. MSCയുടെ നേരത്തെ കപ്പൽ അപകടങ്ങളിൽ നൽകിയ ഹർജികൾ കോടതിയുടെ പരിഗണനയിലുണ്ട്. കേരള സമുദ്രമേഖലയിൽ ധാരാളം മത്സ്യസമ്പത്തുണ്ട്. കപ്പലപകടം മത്സ്യമേഖലയെയും അതോടൊപ്പം തന്നെ മത്സ്യത്തൊഴിലാളികൾക്കും വലിയ നഷ്ടം വരുത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ പരിസ്ഥിതിക്കും വലിയ നഷ്ടമാണ് കപ്പലപകടം മൂലമുണ്ടായത്. ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് കേരള സർക്കാർ അഡ്മിറാലിറ്റി സ്യൂട്ട് ഫയൽ ചെയ്തത്. കപ്പലിലുണ്ടായിരുന്ന കണ്ടെയ്നറുകളും തീരത്തടിഞ്ഞിട്ടുണ്ട്.
നഷ്ടപരിഹാര കേസിൽ അന്തിമ തീർപ്പ് വൈകാനിടയുണ്ടെന്നത് കണക്കാക്കിയാണ് ഇടക്കാല സഹായം സർക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കപ്പൽ മുങ്ങുന്നത് തടയാനുള്ള വിവിധ ശ്രമങ്ങൾ സംസ്ഥാന, കേന്ദ്ര സർക്കാരുകളുടെ വകുപ്പുകൾ നടത്തിയിരുന്നെങ്കിലും വിഫലമാവുകയാണുണ്ടായത്. കൊച്ചി തീരത്ത് നിന്ന് 38 നോട്ടിക്കൽ മൈൽ അകലെ ചരിഞ്ഞ കപ്പൽ അറബിക്കടലിൽ പൂർണ്ണമായി മുങ്ങുകയും കപ്പലിൽ അവശേഷിച്ചിരുന്ന കണ്ടെയ്നറുകൾ കടലിൽ പതിക്കുകയുമാണുണ്ടായത്. കപ്പലിൽ നിന്ന് ഇന്ധനം കടലിൽ കലരുന്നത് തടയാൻ കോസ്റ്റ് ഗാർഡിന്റെ ഇതിനായുള്ള പ്രത്യേക സംവിധാനങ്ങളുള്ള കപ്പൽ പല നടപടികളും സ്വീകരിച്ചിരുന്നു. News desk, Keralakaumudi.